നമസ്കാരം. കഴിഞ്ഞ വർഷം നാട്ടിൽ നടന്ന I C സിയുടെ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച ഏറെ അഭിമാനിക്കാൻ വക നൽകുന്നതായിരുന്നു. കിരീടം കയ്യെത്തും ദൂരത്ത് വഴുതിപ്പോയെങ്കിലും ടൂർണമെന്റിലുടനീളം ഇന്ത്യ നടത്തിയ ആ ഒരു വിജയക്കുതിപ്പ് ശ്രദ്ധേയമായിരുന്നു. ഒരു മത്സരം പോലും തോൽക്കാതെയാണ് rohitsharma നയിച്ച ടീം ഇന്ത്യ ഫൈനൽ കളിച്ചത്. തുടർച്ചയായ പത്ത് മത്സരങ്ങളിലാണ് ഇന്ത്യ തോൽവി അറിയാതെ മുന്നേറിയത്. ഏകദിന ഫോർമാറ്റിലുള്ള ചാമ്പ്യൻസ് ട്രോഫി അടുത്ത വർഷം നടക്കാനിരിക്കെ ഈ ലോകകപ്പ് ടീമിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഇന്ത്യ വരുത്തേണ്ടത്? ലോകകപ്പിൽ ഗംഭീര പ്രകടനം നടത്തിയെന്ന് കരുതി ചാമ്പ്യൻസ് ട്രോഫിയിലും ഇതേ ടീമിനെ തന്നെ ഇന്ത്യക്ക് നിലനിർത്താൻ സാധിക്കില്ല. ലോകകപ്പിലുണ്ടായിരുന്ന സ്ക്വാഡിൽ മാറ്റങ്ങൾ തീർച്ചയായും അനിവാര്യമാണ്. പ്രധാനമായും അഞ്ച് മാറ്റങ്ങളായിരിക്കും ഇന്ത്യൻ ടീമിൽ സംഭവിച്ചേക്കുക. ലോകകപ്പ് സംഘത്തിലുണ്ടായിരുന്ന അഞ്ച് പേരെ ചാമ്പ്യൻസ് ട്രോഫിയിൽ നമ്മൾ കണ്ടേക്കില്ല. ബാറ്റിംഗ് ലൈനപ്പിൽ ഒരു മാറ്റമാകും ഇന്ത്യ വരുത്തുക. ടി ട്വൻ്റി സ്പെഷ്യലിസ്റ്റും സ്റ്റാർ ബാറ്ററുമായ സൂര്യകുമാർ യാദവിനെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യ ഒഴിവാക്കുമെന്നാണ് അറിയുന്നത്. ലോകകപ്പിൽ സൂര്യ തികഞ്ഞ പരാജയമായിരുന്നു. ടി ട്വൻ്റിയിലെ മാജിക്കൽ ഫോം ഏകദിനത്തിൽ ആവർത്തിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചതുമില്ല. അതുകൊണ്ട് തന്നെ സൂര്യ ചാമ്പ്യൻസ് ട്രോഫിയിൽ സ്ഥാനവും അർഹിക്കുന്നില്ല. അദ്ദേഹത്തിന് പകരം ഏകദിനത്തിൽ മികച്ച റെക്കോർഡുള്ള സഞ്ജു സാംസനെ സ്പെഷ്യലിസ്റ്റ് ബാറ്ററായി ടീമിലേക്ക് കൊണ്ടുവരികയും വേണമെന്നാണ് ആരാധകരും ക്രിക്കറ്റ് നിരീക്ഷകരുമെല്ലാം ഒരുപോലെ ഒരേ സ്വരത്തിൽ പറയുന്നത്. വിക്കറ്റ് കീപ്പർമാരുടെ നിരയിലേക്കാണ് അടുത്ത മാറ്റം സംഭവിക്കാൻ പോകുന്നത്. klrahul ഉം ഇഷാൻ കിഷനുമായിരുന്നു ലോകകപ്പിൽ ടീമിന്റെ വിക്കറ്റ് കീപ്പർമാർ. ഇവരിൽ രാഹുൽ ചാമ്പ്യൻസ് ട്രോഫിയിലും സ്ഥാനം നിലനിർത്തുമ്പോൾ ഇഷാന്റെ സീറ്റ് തെറിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇപ്പോൾ ദേശീയ ടീമിന്റെ പ്ലാനുകളുടെ ഭാഗമല്ലാത്ത അദ്ദേഹം ബി സി സി ഐയുടെ മുഖ്യ കരാറിൽ നിന്നും ഒഴിവാക്കപ്പെടുകയും ചെയ്തിരുന്നു. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇഷാൻ പുറത്താകുമ്പോൾ പകരമെത്തുക rishabhpant ആയിരിക്കും. പരിക്ക് കാരണമാണ് ഋഷഭിന് ലോകകപ്പ് നഷ്ടമായത്. ഓൾറൗണ്ടറുടെ നിരയിൽ veteran spin bowling allrounder R അശ്വിൻ്റെ കാര്യവും സംശയത്തിലാണ്. കഴിഞ്ഞ ലോകകപ്പിൽ കളിച്ച അദ്ദേഹം ഇപ്പോൾ ഏകദിന ടീമിൻ്റെ ഭാഗമാകുന്നില്ല. അശ്വിന് പകരം ചാമ്പ്യൻസ് ട്രോഫി ടീമിലേക്ക് വരുന്നത് നിലവിൽ ഇന്ത്യയുടെ ഏറ്റവും മികച്ച സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടറായ അക്ഷർ പട്ടേലായിരിക്കും. കഴിഞ്ഞ ലോകകപ്പിൽ അക്ഷറിന് തഴഞ്ഞാണ് അശ്വിനെ ഇന്ത്യ ഉൾപ്പെടുത്തിയത്. ലോകകപ്പ് സംഘത്തിലുണ്ടായിരുന്ന സീം ബൗളിംഗ് ഓൾറൗണ്ടർ ഷർദുൽ ഠാക്കൂറാണ് ചാമ്പ്യൻസ് ട്രോഫിയിൽ പുറത്തു പോകാൻ പോകുന്ന മൂന്നാമത്തെ താരം. നിലവിൽ ഒരു ഫോർമാറ്റിലും അദ്ദേഹം ടീമിൻ്റെ ഭാഗമല്ല. ചാമ്പ്യൻസ് ട്രോഫിക്ക് മുൻപ് ഷാർദുലിനെ ടീമിലേക്ക് തിരികെ വിളിക്കാനുള്ള സാധ്യതയും ഇല്ല. ഷാർദുലിന്റെ സ്ഥാനത്തേക്ക് പകരക്കാരനായി എത്തുക മറ്റൊരു സീം ബൗളിംഗ് ഓൾറൗണ്ടറായ ശിവം ദുബെ ആയിരിക്കും. ബൗളിംഗ് ലൈനപ്പിലായിരിക്കും അഞ്ചാമത്തെ മാറ്റം വരാൻ പോകുന്നത്. ലോകകപ്പ് ടീമിലുണ്ടായിരുന്ന യുവ ഫാസ്റ്റ് ബൗളർ പ്രസിദ്ധ് കൃഷ്ണയായിരിക്കും പുറത്താവുക. പകരക്കാരനായി ഇടം കയ്യൻ ഫാസ്റ്റ് ബൗളറായ അർഷ്ദീപ് സിംഗ് ടീമിൽ ഇടം പിടിക്കുകയും ചെയ്യും. അതേസമയം ലോകകപ്പ് സ്ക്വാഡിലുണ്ടായിരുന്ന ക്യാപ്റ്റൻ രോഹിത്തിനെ കൂടാതെ ശുഭ്മൻ ഗില്ല, വിരാട് കോഹ്ലി, ശ്രേയസ് അയ്യർ, ഹർദിക് പാണ്ഡ്യ, രവീന്ദ്ര ജഡേജ, klrahul, Jasprit Bumrah, Kuldeep Yadav, മുഹമ്മദ് ഷമി, മുഹമ്മദ് സിറാജ് എന്നിവരെല്ലാം ചാമ്പ്യൻസ് ട്രോഫിയിലും തീർച്ചയായും ടീമിൽ ഉണ്ടാകും. എന്തായാലും കാത്തിരുന്ന് കാണാം എന്തെല്ലാം മാറ്റങ്ങളാണ് വരുന്നത്, അത് എത്രത്തോളം ഇന്ത്യൻ ടീമിനെ സ്വാധീനിക്കും എന്നൊക്കെ.